ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നാട്ടുമ്പുറങ്ങളിലൂടെയൊക്കെ ഒന്ന് പോയിട്ട് എന്റെ നാടൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് വന്നാലോ? ഓക്കെ അല്ലേ? ഞങ്ങളങ്ങനെ നേരെ പോണത് ഇന്ന് നമ്മുടെ നാട്ടിൻപുറത്തെ വഴികളിലൂടെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് നമ്മളിന്ന് പോണത്. ഇവിടെ 2-3 കുളമുണ്ട് കേട്ടോ, ഒന്ന് മാത്രമല്ല. ഇവിടെ അധികം ഇതേപോലെ ചോലകൾ, തോടുകൾ, കുറേ ചോലകളുണ്ട്. അതൊന്ന് വന്ന് നേരെ തോടാവും. അപ്പോൾ കുളത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങണതിന് മുന്നേ ഞങ്ങൾ ആദ്യം പോവുക രാധമ്മേന്റെ വീട്ടിലേക്കാണ് കേട്ടോ. അതായത് കുളത്തിന്റെ അടുത്ത് തന്നെ രാധമ്മേന്റെ വീട്. അവിടെ പോയി വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ആ, അത് ശരിക്കും താമര പോലെ കാണുന്നുണ്ട് അല്ലേ?
താമരന്നെ ഇട്ടണേ. ഇന്നലെ ഇട്ടത് നല്ല രസമുണ്ടായിരുന്നു.
ഇതാണ് ഞങ്ങളെ നാട്ടിൻപുറം. അപ്പം അങ്ങനെ രാധമ്മേന്റെ വീട്ടിൽ വന്ന് കുറച്ച് നേരം സംസാരിച്ച് കുറച്ച് അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കൊടുത്ത് പിന്നെ തിരിച്ചു പോന്നു. ഇതാണ്ടോ അധിക സ്ഥലങ്ങളിലും ഇങ്ങനെയാണ് കേട്ടോ. അതായത് കുറേ ചോലകൾ, ആ ചോലകൾ വന്ന് കൂടുന്നത് ഇതേപോലെ ചെറിയ ചെറിയ തോടുകൾ, ഇഷ്ടം പോലെ തോടുകളുണ്ട് കേട്ടോ. അതുപോലെ കുളങ്ങൾ, 3-4 കുളത്തുണ്ട് ഇവിടെ കേട്ടോ. മക്കൾ, ഞാൻ രാധമ്മേനോട് സംസാരിക്കുന്ന സമയം കൊണ്ട് മക്കൾ ഇതിലിറങ്ങിയിരുന്നു കേട്ടോ. കുളത്തിലിറങ്ങി അവരെ പരിപാടി തുടങ്ങിയിരുന്നു. അപ്പം ഞങ്ങൾ ഈ കുളത്തേക്ക് വന്ന ആദ്യം ഞങ്ങൾ പോകും കുളത്തിന്റെ അപ്പുറത്തെ സൈഡുണ്ട് കേട്ടോ. ആ സൈഡിൽ ചെറിയ ചാലുണ്ട്. അപ്പോൾ ആ ചാലിലൊക്കെ നിറച്ച് മീനുകളുണ്ടാവും. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടിയിട്ട് കുഞ്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് അവിടുത്തെ ഒരു ആ ഒരു ഗ്രാമീണ ഭംഗി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഞാൻ പോവാണ് കേട്ടോ. ഇനി കണ്ടോ കേട്ടോ ഇവിടുത്തെ ഭംഗി. അതുകൊണ്ട് ഇവിടെ വെറും തെങ്ങും തോട്ടവും കവുങ്ങും തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അധികം കവുങ്ങുകളാണ്. ഇവിടെ ചെറിയൊരു തോടുണ്ട്. കുഞ്ച് ഇവിടുന്നാ പിടിക്കണ മീൻ, മറ്റവർ കുളത്തുനിന്നാ പിടിക്കണേ. ഈ ഇവിടുന്നാ പിടിക്കണേ? എന്റെ അവിടുത്തെ പിടിക്കണ കഴിഞ്ഞു അല്ലേ? മീനുണ്ടോ? നല്ല ഭംഗിയാട്ടോ, നല്ലൊരു ശാന്തതയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവണില്ലേ കണ്ടോ അല്ലേ? എന്താ വേണ്ട കരുതലേ? എന്തൊക്കെയുണ്ട് പേരുകൾ? എന്റെ മീനിന്റെ പേരുകളെന്ന് പറഞ്ഞു കൊടുത്താ.
പരല് മണ്ടക്കരുതില.
പരലുണ്ട്, പിന്നെ കരുതലുണ്ട്, പിന്നെ കല്ലേരി.
മണ്ടക്കരുതില. കല്ലേരി.
ആ, അടുത്തത് ഇതാ അതൊക്കെ കേട്ടോ കുഞ്ചുവിന്റെ ഇവിടുന്ന് കിട്ടുന്ന മീനുകളെ പേരുകൾ.
പിന്നെ
ഇതൊക്കെ ഉണ്ടാവുമോ? മീൻ പിടുത്തത്തിന് ആളെ കഴിഞ്ഞിട്ടേ വേറൊരാളുണ്ടാവുള്ളൂ. അത്രയും തെളിഞ്ഞ വെള്ളം, എത്ര തെളിഞ്ഞ വെള്ളമൊക്കെ നമ്മൾ എവിടെയെങ്കിലും കാണുമോ? അതുപോലെ ഞങ്ങളെപ്പോലെയുള്ള നാട്ടും പുറത്ത് മാത്രമേ ഇങ്ങനെ കാണുള്ളൂ അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നോക്കിയൊക്കെ ഒരു, അതായത് നമുക്ക് അടിയിൽ കണ്ടോ നല്ല തെളിഞ്ഞ വെള്ളം, അതിന്റെ കൂടെ വെയിലും, ഇതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. നമ്മൾ ഈ സിറ്റിയിലൊക്കെ നിന്ന് താമസിക്കുന്ന ആൾക്കാർ ഇതുപോലെയൊക്കെ നാട്ടുമ്പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാൻ തോന്നില്ല. ഞങ്ങളിപ്പോൾ ഓണത്തിന് വന്നതാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഇത് കണ്ട് നിൽക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് മനസ്സിന് വരുന്നൊരു കുളിർമ, അത് നിങ്ങൾക്കറിയാലോ. അത് നാട്ടിൻപുറമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും അല്ലേ? ഇടയ്ക്കൊക്കെ ഇതുപോലെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകണം കേട്ടോ.
ഇതാണ്ടോ ഇവിടെ പാടത്തൊക്കെ ഉള്ള അധികം ഉണ്ടാവണ പൂവാണ് കേട്ടത്. അധികം ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഓണത്തിന് ഈ സംഭവമാണ് കേട്ടോ പൂവിടാൻ. ഇതിപ്പോൾ അതിൻ്റെ ചെറിയ മുട്ടാണ്, ഇനി ഇത് കുറച്ചുകൂടി വലുതായതുണ്ട്. അങ്ങനെ കുഞ്ചൂസ് ചെറിയ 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 ചാലിലുള്ള മീൻ പിടുത്തം കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ കുളത്തേക്ക് ഇറങ്ങിന കേട്ടോ. ഇതിൽ നിറച്ച് മീനുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, കാണുമ്പോൾ ചെറിയ കുളമാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം മീനുണ്ട്. അത്യാവശ്യം പറഞ്ഞാൽ അത്രയുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ടതല്ല.
കിട്ടിയോ കുഞ്ചോ? ഇങ്ങോട്ട് നോക്കടാ.
ബബലി മൊബൈൽ.
കിട്ടിയോ? ഇപ്പം നിങ്ങളീ കാണുന്നത് ഇപ്പം മഴക്കാലമൊക്കെ ആയിട്ട് ആകെ കുളം വൃത്തികേടായി കിടക്കണതാണ് കേട്ടോ. ഇതിനി ഇങ്ങനെയല്ല കേട്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. അതായത് വേനൽക്കാലമായി കഴിഞ്ഞാൽ അതിൽ കുറച്ച് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇവിടെ കുടുംബശ്രീ വക ഇവരിതെല്ലാം നന്നാക്കും കേട്ടോ. നല്ല രീതിയിൽ ഇത് മൊത്തം നന്നാക്കി നല്ല ഭംഗിയുള്ളൊരു കുളമാവും. ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നണില്ലേ, അത്രയും വൃത്തികെട്ട കുളമല്ല അത്, അങ്ങനെയല്ല കേട്ടോ, നല്ല കുളമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മാൾട്ടിയും കുഞ്ചൂടിയും പിടിച്ചിട്ട് കുറച്ച് മീനിനെ കിട്ടീനു കേട്ടോ.
Mobile Babli bye Babli mobile.
നിങ്ങളെ ഇപ്പം ഈ കാണുന്നത് നല്ല ഒന്നാം തരം പെഡിക്യൂർ കേട്ടോ. എന്തൊരു സുഖം. നമ്മൾ ഈ പുറത്ത് പോയി പൈസയൊക്കെ കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഈ ഓരോ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ ഇങ്ങനെ പൈസ കൊടുത്തിട്ട് കാലിൽ മീനിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്, അതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ നാട്ടിൻ പുറത്ത് നമ്മളെ സാധാ കുളത്തിൽ പോയിട്ട് ഇങ്ങനെ കാല് വെച്ച് കൊടുത്താൽ അതിലേറെ സുഖവും കിട്ടും. പിന്നെ നമുക്ക് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല സുഖത്തിൽ ചെയ്തു തരും കേട്ടോ. നിങ്ങൾ നോക്കി നോക്കി എത്ര മീനുകളാണെന്നറിയാം. അത്രയും നമ്മളെ കാലിന് ഇങ്ങനെ എന്താ ചെയ്യുക, നമ്മൾ അത്രയും സുഖം കിട്ടും കേട്ടോ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ. ഈ വെള്ളത്തിൻ്റെ ഒരു സൗണ്ട് ഉണ്ടല്ലേ, ഇതിൻ്റെയൊക്കെ ഒരു ഫീലുണ്ടല്ലോ. അമ്മൂസിനും മാളൂസിനും നീന്തൽ അറിയില്ല കേട്ടോ. അവർ നീന്തലിങ്ങനെ പഠിച്ച് വരുന്നുള്ളൂ. പക്ഷേ കുഞ്ചൂനും മിന്നൂനൊക്കെ അറിയാം കേട്ടോ. ചേച്ചീൻ്റെ രണ്ട് മക്കൾക്കും അറിയാം കേട്ടോ, നീന്തലൊക്കെ അറിയാം കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും അങ്ങനെ അറിയില്ല. അപ്പോൾ ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. എന്നാലും വെള്ളത്തിനോടുള്ളൊരു പേടിയില്ല, അത് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ ഇടയ്ക്കും തലയ്ക്കോ കുളത്തിൽ വന്നിട്ട്. ഞാനോ? അപ്പോൾ തേജുട്ട എന്നെയും കൂടി വിളിക്കണം കേട്ടോ വെള്ളത്തേക്ക്. അപ്പോൾ അങ്ങനെ ഇനി അടുത്തത് എൻ്റെ വകയുള്ള കുറച്ച് ഷോ ഓഫാണ്. അതായത് നീന്താൻ അറിയണ ഒരാൾ ഇപ്പോൾ ഞാനും കുഞ്ചു മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മോനും മാളൂനൊന്ന് നീന്തി കാണിച്ചെടുക്കുകയാണ് എങ്ങനെ പഠിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് നീന്തി കുളിച്ചു കേട്ടോ. നന്നായിട്ട് പറഞ്ഞാൽ നന്നായിട്ട് നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ. അതായത് മലമ്പ്രദേശം ആയതുകൊണ്ട് നല്ല തണുപ്പാണ്. നീന്താൻ അറിയുന്നവർക്കും അറിയാത്തവർക്കൊക്കെ വന്നിട്ട് നന്നായി നീന്തി എന്താ പറയുക മുങ്ങി കുളിച്ച് നല്ല ഒരു ഫ്രഷ്നെസ് തോന്നും കേട്ടോ. അത്രയും തണുപ്പുള്ള വെള്ളമാണിത്. അപ്പോൾ കുട്ടികളാണെങ്കിലും നല്ല എൻജോയ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇത് മാത്രമല്ല കേട്ടോ, ഞങ്ങളെ നാടിന് മൊത്തമായിട്ടുള്ള ഭംഗി കാണിച്ചു തരണമെന്ന് വിചാരിച്ചാണ് കേട്ടോ.
ഞങ്ങൾ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീടെന്ന് പറഞ്ഞാൽ മലേൻ്റെ താഴത്താണ്. ഞങ്ങൾ അതായത് നാല് സൈഡിലും മലകളായി ചുറ്റപ്പെട്ടിട്ട് അരുവികളും അതേപോലെ തന്നെ കുളവും നല്ല രസമാണ് കേട്ടോ കാണാൻ. ഞാൻ നിങ്ങൾക്ക് മലേൻ്റെ മുകളിൽ കയറിയിട്ട് അത് കൂടെ ഒഴുകി വരുന്ന അരുവിയൊക്കെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ നാട്ടിലിപ്പോൾ ഒരു പുലി ഇറങ്ങിയിരുന്നു. അതിനാണെങ്കിൽ പിടിക്കാനൊട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊന്നും ആരും പോവാറില്ല. ഈ മലകൾക്കൊന്നും അങ്ങനെ ആരും കയറാറില്ല. ഇപ്പോൾ അധികം ആൾക്കാരും അങ്ങനെ പോവാറില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണമെങ്കിൽ നമ്മൾ കൂട്ടം കൂടി പോകാമെന്നല്ലാതെ ഇപ്പോൾ ടാപ്പിംഗ് തൊഴിലാളികളൊന്നും ഇപ്പോൾ അങ്ങനെ ടാപ്പിംഗ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ആ പുലീനെ എന്നാണോ ഇനി പിടികൂടുന്നത്, അത് പിടികൂടിയതിന് ശേഷം നിങ്ങൾക്ക് ഞങ്ങളെ നാടിൻ്റെ ഭംഗി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് മലയും കുന്നും ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, അതുപോലെ അരുവികളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ മലയ്ക്ക് ഇപ്പോൾ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ കയറാത്തത്. ഇനി ഒരു ദിവസം ഞങ്ങൾ ഈ ഓണത്തിന് വെക്കേഷന് വീട്ടിലേക്ക് വന്നപ്പോഴാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം വൈകിയെന്നുള്ളൂ. ഇനി ഞാൻ കുറച്ച് കാലം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ പുലീനൊക്കെ പിടിച്ചതിന് ശേഷമാണെങ്കിൽ ഞാൻ ഈ നാടിൻ്റെ നല്ല ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് കോടയും മഞ്ഞും ഒക്കെ പാടെ കാണാൻ നല്ല ചന്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇപ്പോൾ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യും, ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഞങ്ങളെ ഈ ഫാമിലി ചെറിയൊരു ഫാമിലിയാണ് കേട്ടോ. ചെറിയ ഫാമിലി വ്ളോഗൊക്കെ ഉള്ളൊരു ഫാമിലിയാണ്. ഞങ്ങളെ കൂടെ കൂടുവാണ് കേട്ടോ. Okay, bye.